ഡെയിലി മന്നയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സമൂഹത്തിൽ പ്രധാനപ്പെട്ട വ്യക്തികൾ സംസാരിച്ച് കേൾക്കുവാൻ, അവരോട് സംസാരിക്കുവാൻ സാധാരണയായി എല്ലാവർക്കും താല്പര്യമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്പെഷ്യലായിട്ട് ഗസ്റ്റുകൾ വരുന്ന ടൈമുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ കടന്നു വരുമ്പോൾ സ്കൂളിൽ ലീഡേഴ്സായിട്ടുള്ളവർ, പ്രത്യേകിച്ച് ചില സ്മാർട്ടായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, അവരുമായിട്ട് സംസാരിക്കുവാൻ വേണ്ടി മനഃപൂർവമായ ശ്രമങ്ങൾ നടത്തിയത് ഞാൻ ഓർക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, എപ്പോഴും അവരിൽ നിന്ന് കേൾക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. അത് ദൈവമാണ്. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ ഇതാ ദൈവം ഒരു മനുഷ്യനോട് സംസാരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ ഒൻപതാം അധ്യായത്തിൽ പൗലോസ് എന്നൊരു മനുഷ്യനോട് ദൈവം സംസാരിക്കുകയാണ്. അന്നുവരെ പൗലോസ് ശൗൽ എന്ന പേരിൽ അറിയപ്പെട്ടു. ശൗൽ അന്നത്തെ സഭയ്ക്ക് വളരെ ഉപദ്രവിയും സഭയിൽ ആയ വ്യക്തികളൊക്കെയും പിടിച്ച് ഇഴച്ച് ജയിലിൽ കൊണ്ടടയ്ക്കുകയും അവരെ വല്ലാതെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്ന ആ ശൗൽ ഇതാ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് ഇതാ ദൈവിക സന്ദർശനം ഉണ്ടാവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ച് ശൗലിനോട് ഇതാ തൻ്റെ ജീവിതത്തിൽ ആദ്യമായി ദൈവം സംസാരിക്കുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദം ശൗൽ കേൾക്കുകയാണ്. ദൈവമായ കർത്താവ് യേശു ശൗലിന് പ്രത്യക്ഷനായി ഇപ്രകാരം പറയുകയാണ്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ശൗൽ ചോദിക്കുകയാണ്, അങ്ങ് ആരാകുന്നു കർത്താവേ? യേശു അതിന് മറുപടിയായിട്ട് പറയുകയാണ്, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. അതേ പ്രിയപ്പെട്ടവരെ, ശൗലിൻ എന്ന മനുഷ്യൻ്റെ ജീവിതം തിരിയുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. അവൻ്റെ ചരിത്രം തന്നെ തിരിയുകയാണ്. ആ ശബ്ദത്തെ തുടർന്ന് ശൗൽ യേശുവിൻ്റെ സാക്ഷിയായി തന്നെക്കൊണ്ട് കഴിയുന്ന സ്ഥലങ്ങളിലെല്ലാം കടന്നു ചെന്ന് രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പോയി യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതുന്ന ഒരു കാര്യമായി ദൈവശബ്ദം മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ തിരിക്കുവാൻ, നിങ്ങളുടെ ഭാവിയെ തിരിക്കുവാൻ ഈ ലോകത്തിലെ ഒന്നിനും സാധ്യമല്ല. ചിലർ പ്രകാരം ചിന്തിച്ചേക്കാം, ഞാൻ നല്ല വിദ്യാഭ്യാസമുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഏറ്റവും അനുഗ്രഹമാകും, അല്ലെങ്കിൽ എനിക്ക് കുറേ പണമുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഏറ്റവും അനുഗ്രഹകരമായി തീരും. പ്രിയപ്പെട്ടവരെ, പണമോ വിദ്യാഭ്യാസമോ ഒന്നും സഹായിക്കാത്ത ചില ജീവിത സാഹചര്യങ്ങളുണ്ട്. അതിനൊന്നും നമ്മളെ സഹായിക്കുവാൻ കഴിയാത്ത ചില ജീവിത അനുഭവങ്ങളുണ്ട്. എന്നാൽ അവിടെ നമ്മളെ സഹായിക്കുവാൻ കഴിയുന്നത് ദൈവശബ്ദത്തിനാണ്. ഏത് സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും ദൈവത്തിന് നമ്മളെ സഹായിക്കുവാൻ കഴിയും ദൈവശബ്ദത്തിലൂടെ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ നിങ്ങൾ ദൈവശബ്ദത്തിനായിട്ട് കാതോർത്താട്ടെ. അതെ, കഴിഞ്ഞ നാളുകളിൽ നമുക്കറിയാം, ഇന്ത്യയിൽ നോട്ട് നിരോധനം വന്നപ്പോൾ പണം കൂട്ടിവച്ചവർക്ക് നഷ്ടമായി മാറി. കഴിഞ്ഞ നാളുകളിൽ കോവിഡ് വന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, പലതും പലർക്കും നഷ്ടമായി തീർന്നു. പലർക്കും ജോലി നഷ്ടമായി, ബിസിനസ് ബിസിനസ് നഷ്ടമായി, പലതും കെട്ടിപ്പൊക്കിയ പലതും ഇല്ലാതെയായി മാറി. അത് ഈ ലോകത്തിൽ നാം കെട്ടിപ്പൊക്കുന്ന പലതും നാം ആശ്രയിക്കുന്ന പലതും ഇല്ലാതെയായി തീരും. അത് താൽക്കാലികമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം സൃഷ്ടിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ തകർച്ചയിലും നമ്മെ താങ്ങുവാൻ കഴിയുന്നത് ദൈവശബ്ദത്തിനാണ്. ഈ ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചാട്ട്, കർത്താവെ എന്നോട് സംസാരിക്കണം, എന്നോട് ഇടപെടണം. അതേ പ്രിയപ്പെട്ടവർ, യേശു സംസാരിക്കുന്ന ദൈവമാണ്. യേശു കർത്താവ് എന്നോട് സംസാരിക്കാറുണ്ട്. എന്നോട് മാത്രമല്ല, യേശു കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച വ്യക്തികളോടെല്ലാം യേശു സംസാരിക്കാറുണ്ട്. അങ്ങനെയുള്ള ധാരാളം വ്യക്തികളുമായി എനിക്ക് ബന്ധമുണ്ട്. അവരൊക്കെയും യേശു സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ യേശുവിൻ്റെ ശബ്ദത്തിന് കഴിയും. അതുകൊണ്ട് പ്രാർത്ഥിച്ചാട്ടെ, യേശുവേ എന്നോട് സംസാരിക്കണമേ. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിലൂടെ യേശുവിന് സംസാരിക്കുവാൻ കഴിയും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവവചനം വായിച്ചാട്ടെ, ബൈബിൾ വായിച്ചാട്ടെ, അതിലൂടെ യേശുവിന് നിങ്ങളോട് സംസാരിക്കാൻ കഴിയും. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളെ സൃഷ്ടിക്കും. അതിനോട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.